ഊച്ചാളി കോൺഗ്രസ് നേതാക്കളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടും ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു നേതാക്കളും സംര അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കില്ല. ഇതെല്ലാം ഊച്ചാളി നേതാക്കളിൽ ഇന്നലെ നമ്മൾ പറയില്ലേ, ഇന്നലെ പെയ്ത മഴയിൽ മുളച്ച ആളുകളല്ലേ ഇവർ. ഇവരുടെ രാഷ്ട്രീയ ജീവിതം എന്ന് പറയുന്നത് തന്നെ സുഖലോലുപതയിൽ നിന്നും പടുത്തുയർത്തിയതാണ്.
ഷാഫി പറമ്പിലിനെതിരെ വളരെ ശക്തമായ ഭാഷയിൽ പറയുന്നു. പക്ഷേ നമുക്കൊക്കെ പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്, പാലക്കാട്ടെ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾക്കൊക്കെ ഷാഫി പറമ്പിലിനോട് ഒരു സോഫ്റ്റ് കോർണറുണ്ടോ? ഇന്ന് രാവിലെ എൻ എം കൃഷ്ണദാസിനോട് ഷാഫി പറമ്പിലിനെതിരായ ആരോപണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആ പേരെടുത്ത് പറയാൻ പോലും എൻ എം കൃഷ്ണദാസ് തയ്യാറാവുന്നില്ല. മുതിർന്ന നേതാവ് എ കെ ബാലൻ പറയുന്നത് എനിക്ക് അതിനെക്കുറിച്ച് പ്രതികരിക്കാനേ ഇല്ല എന്നാണ്. അപ്പോൾ സ്വാഭാവികമായൊരു സംശയം ഉണ്ടാവും, സി പി എം ഷാഫി പറമ്പിലൊരു അന്തർധാരയുണ്ടോ പാലക്കാട്?
അതിലൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല. അത്തരം കാര്യങ്ങളോടൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല. നിങ്ങളത് ആ രൂപത്തിൽ അന്വേഷിച്ച് നിങ്ങൾ കണ്ടുപിടിച്ചോളൂ. ഞാനെന്താ പറയുക,
ഈ രാഹുലിന്റെ വിഷയത്തിൽ.
അത് നിഷേധിക്കുന്നില്ല സെക്രട്ടറി, സെക്രട്ടറി നിഷേധിക്കില്ല.
അതൊന്നും ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളുടെ പ്രസ്ഥാനത്തിലൊന്നും ഈ ജാതി ഊച്ചാളി കോൺഗ്രസ് നേതാക്കളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടും ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു നേതാക്കളും സംര അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കില്ല. ഇതെല്ലാം ഊച്ചാളി നേതാക്കളിൽ ഇന്നലെ നമ്മൾ പറയില്ലേ, ഇന്നലെ പെയ്ത മഴയിൽ മുളച്ച ആളുകളല്ലേ ഇവർ. ഇവരുടെ രാഷ്ട്രീയ ജീവിതം എന്ന് പറയുന്നത് തന്നെ സുഖലോലുപതയിൽ നിന്നും പടുത്തുയർത്തിയതാണ്. അതാണ് ആ സുഖലോലുപതയിൽ നിന്നും പടുത്തുയർത്തിയ രാഷ്ട്രീയ ജീവിതമായതുകൊണ്ടാണ് ഇത്തരം പെൺവാണിഭം നടത്താൻ ഇവർക്കൊന്നും മടിയില്ലാതിരിക്കുന്നത്. അപ്പോൾ അത്തരം ആളുകളെയൊന്നും ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു നേതാക്കളും സംരക്ഷിക്കുന്ന ഒരു നിലപാടും സ്വീകരിക്കില്ല. അതാണ്. നിങ്ങളിങ്ങനെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങളിപ്പോൾ ഞങ്ങളുടെ നാവെന്ന് ഇങ്ങനെ ഓരോ ആളുകളുടെ പേര് പറയാൻ വേണ്ടി നിങ്ങൾ ഉദ്ദേശിക്കുന്നതൊക്കെ ഞങ്ങൾ പറയാൻ വേണ്ടി പറഞ്ഞാൽ അതൊന്നും ഞങ്ങളുടെ നേതാക്കൾ പലരും നിന്ന് തരില്ല എന്ന്. അതാണ് പ്രശ്നം. അതിന് നിങ്ങൾ മറ്റൊരർത്ഥത്തിലെടുക്കണ്ട, അതിനെ വളച്ചൊടിക്കാൻ നിൽക്കണ്ട.